Action. Cut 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 cut.
എന്താ സാർ കട്ട് പറഞ്ഞത്? കൂടുതൽ നന്നായി പോയോ?
കുറച്ച് എനർജി വരട്ടെ. Come on. Okay, pack up. Uploaded.
తిక్కుంటది, పిచ్చుంటది, ఎర్రుంటది.
Sir, പുതിയ റീൽസിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്, പക്ഷെ പടം പൊട്ടും.
150 വ്യൂസ്, 19 ലൈക്ക്, ഒരു കമന്റ്. അച്ഛൻ സൂപ്പർ.
അച്ഛാ നോക്ക്, 1 മില്യൺ വ്യൂസ്.
நான் போய் பிரஷ் பண்ணிட்டு குளிச்சுட்டு வந்துடுறேன். பாய்.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
മോളെ, അടുത്ത സീനായോ?